നാല് ഏട്ടന്മാരാന്ന്, അതിൽ മൂന്ന് ചേച്ചിമാരെ കിട്ടി. ഒരുപാട് സന്തോഷമുണ്ട്. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്ന് ഒരു പ്രത്യേക ദിവസമാണ്.
ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്.
അതെ.
രണ്ടായിരത്തി പതിനാറില് ജനുവരി പതിനേഴിന് രാവിലെ ഒമ്പത് നാൽപ്പത്തൊന്നിനാണ് ഞാൻ കവിൻ്റെ കഴുത്തിൽ താലി കെട്ടിയ.
അപ്പോൾ ഇന്ന് നമ്മളെ വെഡിങ് ആനിവേഴ്സറി ആണ്.
വെഡിങ് ആനിവേഴ്സറിയാണ്.
ഒമ്പതാമത്തെ വെഡിങ് ആനിവേഴ്സറി.
അതെ, happy wedding anniversary.
അപ്പോൾ Happy wedding anniversary രാവിലെ ഒരിക്കൽ പറഞ്ഞു.
രാവിലെ അല്ല അല്ല ഇങ്ങോട്ട് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ വേഗം അങ്ങോട്ട് പറഞ്ഞത്.
അതെ
അപ്പോൾ അനുട്ടിയെല്ലാം രാവിലെ വന്നിട്ട് ജനലോട്ടിട്ട് ഹാപ്പി വെഡിങ് ആനിവേഴ്സറി എന്ന് പറഞ്ഞിട്ട് പോയി.
അതെ
ചേച്ചിയെല്ലാം പറഞ്ഞു, അമ്മ എടുത്ത് താഴെ അമ്മയും പറഞ്ഞു, ഋത്തിക്ക് എല്ലാവരും ഒന്നുകൂടി പറയും വീഡിയോക്ക്.
അതെ അതെ. അപ്പൊ ഇന്ന് വെച്ചാല് കുറച്ച് എന്തെല്ലോ തിരക്കുണ്ട്.
അതെ, ഇന്ന് മാത്രമല്ല കേട്ടോ, നാളെ നല്ല തിരക്കുള്ള ദിവസമാണ്. നാളെയാണ് കവിൻ്റെ സീമന്തം.
സീമന്തം.
നമ്മൾ കർണാടകത്തിലേക്ക് പോകുന്നത്.
അതെ. ഉം.
അപ്പോൾ രണ്ട് രണ്ട് മൂന്ന് ദിവസം നമ്മൾ കർണാടകത്തിലെ കുറച്ച് വിശേഷങ്ങളായിരിക്കും നാളെ ഉണ്ടാവുക.
അതെ.
അപ്പോൾ അതുപോലെ തന്നെ സ്പെഷ്യലായിട്ടുള്ളൊരു ചടങ്ങ് കവിൻ്റെ ഒരു ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമാണ്.
ചടങ്ങ് ഏഴാം മാസം ബയക്കെന്ന് പറയും.
പറ കവി.
ഏഴാം മാസത്തിൽ നടത്തുക, അല്ലെങ്കിൽ ഒമ്പതാം മാസത്തിലാണ് നടത്തുക. അധികം ഏഴാം മാസത്തിലാണ് നടത്തുക. വെച്ചാൽ ഒമ്പതാം മാസം വരെ എല്ലാവരും കുറേ ആൾ നിൽക്കണമെന്നില്ലല്ലോ, അപ്പോൾ പ്രസവിച്ച് പോയാലോ. അപ്പോൾ ഞാൻ ഒമ്പതാം മാസത്തിലാണ് നാളെ. അപ്പോൾ കഴിഞ്ഞ നമ്മളെ കല്യാണം കഴിഞ്ഞ വർഷം രണ്ടായിരത്തി പതിനാറ്. അപ്പോൾ അന്നേരം ഞങ്ങൾക്ക് കല്യാണം കഴിഞ്ഞ് ഓന് ജനിച്ചപാട് ഒരു മാസം കഴിയുമ്പോൾക്ക് വെഡിങ് ആനിവേഴ്സറി ആയി. അപ്പോൾ ഇത് രണ്ടാമത്തത് പ്രസവിക്കാനായിന്.
ആയ സമയത്താണ് വെഡിങ് ആനിവേഴ്സറി.
അതെ. അപ്പോൾ നാളെ ഏട്ടന് അവരെല്ലാം വരൂ കൂട്ടിക്കൊണ്ട് പോവാന്. പോയി പിറ്റേന്ന് ഇങ്ങോട്ടൊക്കെ തന്നെ വരൂ. ഞാൻ ഇപ്രാവശ്യം അങ്ങ് വീട്ടിൽ എല്ലാം ഇവിടെ തന്നെയാണ് പ്രസവിക്കുന്നത്.
അപ്പോൾ നമ്മൾ പോയിട്ട് അതിൻ്റെ ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വരും.
അതെ.
അപ്പോൾ നമ്മളിവിടെ ഇന്ന് ഇതിൻ്റെ പരിപാടിയായിട്ട് നമ്മളിന്ന് ഈ സീമന്തെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മഞ്ഞ മഞ്ഞൾ എന്നാ കവി ചന്ദനല്ലേ, ചന്ദനം, കുപ്പിവള, സംഭവമെല്ലാം വാങ്ങണം.
മഞ്ഞൾ നമ്മളെ ആ ചന്ദനം. അതെ, അത് വെച്ചാ നമ്മളെ നാട്ടിലെ അങ്ങേ ഒരു ആചാര ഇതെല്ലാന്ന് ശ്രീമന്തമാക്കണം എന്നുള്ളത്. അപ്പം അങ്ങനെ കുറേ എന്തെല്ലോ ഫ്രൂട്ട്സ്, സ്വീറ്റ്സ്, പിന്നെ വളകൾ, മുല്ലപ്പൂ, ഒരു കല്യാണ പെണ്ണിനെ ഒരുക്കുന്ന പോലെ നാളെ ഒരുക്കണം. ആ കല്യാണ അതെ
കവിക്ക് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. അപ്പോൾ ചേച്ചി നമ്മളും കൂടി പോകാൻ വേണ്ടിയിട്ട് നോക്കാൻ നോക്കില്ല. ചേച്ചി അങ്ങനെ ഇപ്പം വരും ഇങ്ങോട്ടേക്ക്. അപ്പോൾ
അതെ. ഇതെല്ലാം വെച്ചാൽ അങ്ങനെ അല്ലേ ആവും
ഇന്ന് വെഡിങ് ആനിവേഴ്സറി കേട്ടോ. വെഡിങ് ആനിവേഴ്സറി എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മളൊരു കേക്ക്, ചെറിയൊരു കേക്ക് മുറിയും, നല്ല ഒരു ചെറിയ സർപ്രൈസ് അങ്ങനെ കുഞ്ഞ്.
മുറിയും.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ എന്തുണ്ട് നമ്മളെ ഇപ്പോൾ ഒമ്പത് വർഷമായി, എങ്ങനെയുണ്ട് ഒമ്പത് വർഷം എന്ത് പറയുന്നു?
ആ എനിക്ക് ഇന്നലെ കല്യാണം കഴിഞ്ഞ പോലെയാ ഉള്ളത്. ഈ ഒമ്പത് വർഷം പോയതേ അറിഞ്ഞിട്ടില്ല കേട്ടാ. എന്നാ പറയണ്ടെന്ന് தெரிയുന്നില്ല.
ഭയങ്കര സന്തോഷം. ഒമ്പത് ഒമ്പത് വർഷം എന്നൊന്നും പറയാൻ കഴിയില്ല. കവി പറഞ്ഞ പോലെ തന്നെ ഇന്നലെ എന്നതുപോലെ മനസ്സിൽ തെളിയുന്നു. അത്ര പെട്ടെന്നല്ലേ സംഭവമാണ്, പെട്ടെന്നല്ലേ കാലങ്ങളായി.
പെട്ടെന്നെയാണ്.
സന്തോഷം തന്ന കവിക്കും
ഹാപ്പിയാണ് ഇതുവരെ നല്ല ഹാപ്പി ആയിട്ട് പോയി. ഇതുപോലെ ഇന്നും പോകട്ടെ എന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും.
നമ്മളെ എൻ്റെ അമ്മേൻ്റെ എല്ലാം ലൈഫ് കളറാക്കി തന്ന കവി, അതിൽ ഭയങ്കര
എൻ്റെ ലൈഫ് കളറാക്കിയത്
അതെന്ന് പറഞ്ഞാലേ ഞാനും അമ്മയും ഇങ്ങനെ ഇവരെല്ലാം ഓരോ ചേച്ചിമാർ കല്യാണം കഴിഞ്ഞ് പോയി. അപ്പോൾ ഞാനും അമ്മയായി വീട്ടിലല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനെ കാത്തു കാത്തിരുന്ന ഒരാൾ വന്ന് പിന്നെ നമ്മളെ ലൈഫ് കളറാവുന്നല്ലേ ഇത്. അപ്പോൾ ഇനി നമ്മളും കവിക്കും എല്ലാം നമ്മളപ്പുറവും ഇപ്പുറവും കടപ്പെട്ടിരിക്കുന്നത്. എന്തായാലും വെഡിങ് ആനിവേഴ്സറി ഒമ്പത് പത്തല്ല, എല്ലാവരും ഒന്ന് കുഞ്ഞ് ആശംസകൾ അറിയിക്കണം. എനക്കല്ല, എനിക്ക് കവിക്ക് കുറച്ച് ആശംസകൾ ഇട്ട് അറിയുമ്പോൾ എനിക്കൊരു സന്തോഷം. അപ്പോൾ എന്തായാലും നമുക്ക് പരിപാടിയെല്ലാം ഇന്ന് കുറച്ച് എന്തെങ്കിലും ടൗണിൽ പോണ സാധനങ്ങൾ മേടിക്കണം. നാളെ തന്നെ അടുപ്പിക്കലാണ്. പിന്നെ ഇവിടെ പച്ചസാരിലും കാണിച്ചു തരാനുണ്ട്. അങ്ങനെ എന്തെല്ലാം കുറച്ച് സംഭവങ്ങൾ. എന്തായാലും ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചേച്ചി എല്ലാം ഇങ്ങോട്ട് വരും, നമുക്ക് ഇങ്ങോട്ട് പോവാം. അപ്പോൾ അടിപൊളി കേട്ടാ. എന്തായാലും ഭയങ്കര സന്തോഷം കേട്ടോ. നമ്മൾ കുറേ ആ കുറേ
എന്തെല്ലോ പറയണമെന്നുണ്ട്, ഒന്നും പറയാൻ കിട്ടുന്നില്ല.
നമ്മൾ ആ ചേച്ചി വന്നു കേട്ടാ. ചേച്ചി ബാ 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 ബാ, നമ്മൾ ഇൻട്രോ എടുക്കലേനും ബാ. ചേച്ചി നമുക്ക് വെഡിങ് ആനിവേഴ്സറി ആശംസകൾ.
Happy wedding anniversary.
Thank you.
Thank you thank you.
ഇനിയും ഇതുപോലെ തന്നെ ഒരു നൂറ് വർഷം നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നൂറ്
ആ അത് കാണാൻ ചേച്ചി ഉണ്ടാകട്ടെ എന്ന്
ആ നൂറ് വർഷം. ഏ
അതെ.
പ്രാർത്ഥിക്കുന്നു. അപ്പൊ എന്തായി? ഓ പറ.
അന്നേരം എനിക്ക് നൂറ്റി നാൽപ്പത് വയസ്സാവടാ.
ആ അതല്ല പറയുന്നേ. അപ്പോ
ഞാൻ നമ്മൾ ആഗ്രഹിച്ച പോലെ നമ്മൾ എൻ്റെ ആങ്ങളെ കുറേ നാട്ടിൽ നിന്ന് കുറേ പെണ്ണ് പെണ്ണന്വേഷിച്ചിന്. അപ്പോൾ പെണ്ണിനെ അങ്ങനെ കിട്ടിയതെന്ന് വെച്ചാൽ ജോലി ഡ്രൈവർ ആയതുകൊണ്ടാണ് കിട്ടായിന്, വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ നമുക്കതൊരു വിഷമം, കുറേ ആയിട്ട് പെണ്ണന്വേഷിച്ച് കിട്ടാത്തതുകൊണ്ട് നമുക്കൊരു വിഷമം ഉണ്ടായിരുന്നു. പിന്നെ കർണാടകത്തിൽ പോയി വന്നപ്പാട് ചോദിക്കും, എന്താ ഇനി എവിടെയാ ആ ചോദ്യം അതാണ്, എന്താ ഇനി എത്രണ്ണം കണ്ടിനി ശരിയാവുവാടാ?
എല്ലാ ദിവസവും ഇതന്നെ ചോദ്യം.
ആ ചോദ്യത്തിനാണ് നമ്മളെ ആ ഒരു ഇത്. അപ്പൊ പറയാം ഒന്ന് ശരിയായിട്ടുണ്ട്, അവർ അയക്കാന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മളെ മനസ്സിൽ സമാധാനം, നമ്മളന്നേരം വിചാരിച്ചു നമുക്ക് നമ്മളെ പോലെ തന്നെ ഒരു മോളെ കിട്ടണേ എന്ന് വിചാരിച്ചിട്ട് അതുപോലെ തന്നെ അതിനെക്കാട്ടി നമ്മൾ വിചാരിച്ചതിനെക്കാട്ടി നല്ല ഇനി നമുക്ക് കിട്ടിയത്. ഇനി ഇതേപോലെ തന്നെ അങ്ങോട്ട് പോകണം നമ്മൾ വിചാരിക്കുന്നു. എനിക്ക് ഭയങ്കര സങ്കടമായിട്ടാണ് കേട്ടോ.
ചേച്ചിക്ക് വേഗം സങ്കടം കേട്ടാ, ചെറിയ കുഞ്ഞു കാര്യം അവൾക്ക് ഭയങ്കര.
അത് ഞാൻ പറഞ്ഞില്ല, എൻ്റെ മനസ്സിന് കട്ടിയില്ലായിട്ടാണ്, വേറെ ഒന്നുമല്ല.
ചേച്ചി ഇതെല്ലാം അന്യം പഠിപ്പിച്ചുകൊണ്ട് എനക്കും ഇതേ അവസ്ഥയാണ്. ഇതിപ്പോ കവി വന്നതിന് ശേഷം കവിയും ഇങ്ങനെയായി. അപ്പോ സന്തോഷം, നമുക്ക് വെഡിങ് ആനിവേഴ്സറി. അപ്പൊ നമുക്ക് ചേച്ചീനെ കൂട്ടി പോവാ.
അതെ കഴിയണ്ട കേട്ടാ.
ചിരിക്കുന്ന മുഖമാണ് ഇഷ്ടം, സങ്കടപ്പെടുന്ന മുഖം വേണ്ട.
അല്ല, അത് സന്തോഷ കണ്ണീരാണ്.
ചിരിക്കുന്ന വന്നില്ല.
ആ അതെ അതെ അതെ, സന്തോഷം.
എങ്ങനെയാന്ന് ഒരു വീട്ടിൽ വന്നാ നിക്കുക, ഞാനും ആദ്യമായിട്ടല്ലേ വരുന്നത്, എങ്ങനെ ഉണ്ടാവൂ?
പക്ഷെ നിന്റെ നിന്റെ അനുഭവം എന്തേനു? നീ വിചാരിച്ച പോലെ നീനു അല്ല, അതിലും നമ്മൾ ഭീകരനായിട്ട് നമ്മളുണ്ടേനു.
അയ്യോ അങ്ങനെയല്ലപ്പാ, ഞാൻ എങ്ങനെ എങ്ങനെയാന്ന് പറയണ്ടെന്ന് തിരിയുന്നില്ല. ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് മൂന്ന് നാല് ഏട്ടന്മാരാന്ന്, അതിൽ മൂന്ന് ചേച്ചിമാരെ കിട്ടി. ഒരുപാട് സന്തോഷമുണ്ട്.
എടി കരയരുത്.
കരിയണ്ട കരിയറ് കുട്ടി മോളെ, ഇന്ന് കരിയറ്.
വാ വാ അല്ലേ, നമ്മള് ഒമ്പത് വർഷം മുന്നേ കല്യാണം നടക്കുന്ന ആടെ എത്തി. അതാണ് അത്രയും വർഷം ഇതായി.
ആ അതാണ് ഓക്ക് മൂന്ന് നാലാങ്ങളറിയുന്നു.
അതെ, അന്നേരം ഞാന് മുടി കെട്ടാനല്ല ആരും ഇല്ല. ഞാൻ വിചാരിക്കും എനിക്ക് ഒരു ചേച്ചി ഉണ്ടായി.
കാര്യണ്ട കാര്യണ്ട, ഇത് സന്തോഷ കണ്ണീരാണ്, ഇത് സന്തോഷ കണ്ണീരാണ്.
ഇത് ഇത് ഇതാവില്ല കേട്ടോ, ഞാൻ ഇത് കട്ട് ചെയ്യട്ടെ.
അതാ അന്നേരം ആലോചിക്കും.
അന്ന് ഞാൻ അപ്പം വിചാരിക്കുന്ന വെച്ചാൽ എൻ്റെ ഏച്ചിമാരും അമ്മയപ്പം പറയും, നമ്മളെ ഈ നമ്മ നമ്മള് നമ്മളെ ഏച്ചിമാർക്ക് എന്താണോ കിട്ടാൻ ആഗ്രഹിക്കുന്നത്, നമ്മളെ ഏച്ചിമാർ കല്യാണം കഴിഞ്ഞിട്ട് നിൽക്കാൻ പോകുന്ന വീട്ടിൽ എന്താണോ കിട്ടാൻ ആഗ്രഹിക്കുന്നത് അത് വേണം നമ്മൾ നമ്മളെ ഭാര്യയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്.
അതൊരു വിചാരിക്കുമ്പോ നമുക്ക് എന്തെങ്കിലും തോന്നും.
നമ്മളെ വീട്ടിലൊരു കുട്ടി പോയിട്ട് പുറത്ത് നിൽക്കുമ്പോൾ ആ കുട്ടിക്ക് എന്തെല്ലാം കിട്ടണം നമ്മൾ ആഗ്രഹിക്കുന്നു, അതുപോലെ നമ്മളെ വീട്ടിലേക്ക് കയറി വരുന്ന കുട്ടിക്കും നമ്മൾ കൊടുക്കണം, കൊടുക്കാൻ ആഗ്രഹിക്കണം.
അതെ,
അപ്പം നമ്മളെ കൊണ്ടാകുന്നില്ല നമ്മൾ ഇതുവരെ ഭയങ്കര സന്തോഷമായി ചെയ്തിട്ട് അല്ലല്ലേ കവി?
അതെ
നമുക്കും നമ്മൾ മൂന്ന് പെങ്ങന്മാർക്കും പോയിട്ട് ഇതുവരെ ഏടി ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടല്ല.
അതാ
എല്ലാ പെങ്ങന്മാരും അച്ഛ അമ്മയും അച്ഛ അച്ഛനില്ല, എനക്ക് അച്ഛനുണ്ട്, ഇവർക്ക് അച്ഛനില്ല, അമ്മയുണ്ട്, നല്ല അമ്മയാണ്, നല്ല സ്നേഹമുള്ള അമ്മയാണ്. ഏട്ടന് ഏട്ടത്തിമ്മ എല്ലാം നല്ല ഇത് തന്നെ. അതേപോലെ തന്നെ ഏച്ചിക്കും അങ്ങനെയാണ് കിട്ടീന്, അനിയത്തിക്കും അങ്ങനെയാണ്, എല്ലാവരും നല്ല തന്നെ.
അതെ,
അതെ
അതുപോലെ തന്നെ നമ്മൾ ഇവക്ക് കൊടുക്കണം നമ്മളും വിചാരിക്കും, നമ്മൾ അതുപോലെ കൊടുക്കല. ഇവളെ അങ്ങനെ കാണല് നമ്മൾ, നമുക്ക് നമ്മളെ അനിയത്തി തന്നെ.
അതെ, മൂന്ന് ചേച്ചിമാർ പറഞ്ഞാൽ അമ്മേനെ പോലെയാണ് എനിക്ക്. നാല് ഏട്ടന്മാർ മാത്രമല്ലേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഒരു ഒരു പെങ്ങളുണ്ടായെന്നല്ല ഞാൻ വിചാരിക്കലുണ്ടേനു. അപ്പോൾ എനിക്ക് ഒന്നിന് പകരം മൂന്നാൾ കൊടുത്തിട്ടുണ്ട്.
ഇത് അടിയുണ്ട് കേട്ടോ ചേച്ചിമാർ, പക്ഷെ അവർ വിട്ട് വരുന്ന സ്ഥലത്ത്
ഒരുപാട്.
ആ
പോകണമെന്നുള്ള
അതെ
അതാണ് അതാണ്
ആഗ്രഹമാണ്. അപ്പൊ അടിയുണ്ട് എല്ലാം നല്ല.
അതെ.
എല്ലാ ഏട്ടന്മാരും ഭാര്യമാരും നല്ല സ്നേഹത്തിൽ തന്നെ. പക്ഷേങ്കില് അവരെയും വിട്ട് ഇങ്ങോട്ട് വരുമ്പോ ഇതായിട്ടുള്ള ഒരു വിഷമം. അപ്പൊ ഈടെ അതുപോലെ തന്നെ കിട്ടിയെന്ന് അവള് പറഞ്ഞു.
നമ്മളിത് പറഞ്ഞ് പറഞ്ഞ് ഫുള്ള് അതൊന്നുമില്ല. അപ്പൊ നമുക്ക് വെഡിങ് ആനിവേഴ്സറി ഹാപ്പി.
അല്ല, അതെല്ലാം ഇങ്ങനെ ആലോചിക്കുമ്പോ ഒരു സന്തോഷം കൊണ്ടിങ്ങനെ.
അപ്പൊ ഞാനങ്ങ് താഴോട്ട് പോയിനേനു. അപ്പൊ ഇവര് വരുമ്പോ വിവാഹ മംഗളാശംസകള് ഞാൻ പറഞ്ഞിന് രാവിലെ. അപ്പൊ ഇപ്പം കൂടി പറയുമോ ഇന്ന് ഇന്നത്തെ ദിവസമാണ് കല്യാണം കഴിഞ്ഞ ദിവസം. നമുക്ക് പണ്ടത്തെ ഇ- ഇന്നത്തെ ഇതൊന്നും നമുക്കറിയില്ല. പണ്ടത്തെ കല്യാണം കഴിഞ്ഞ എന്നാ നമ്മൾ പറയാ. അപ്പൊ വി- വിവാഹ ആശംസകൾ ഞാൻ പറയുമെന്ന് രണ്ടാക്കും.
Thank you, thank you.
അപ്പൊ അതിന്റെ നടുക്കേ കൂടി ഒരു വത്തക്ക മുറിച്ച് വെച്ചിട്ടുണ്ട്.
പിന്നെ കേക്ക് പോയിട്ടാ
നമ്മൾ തിന്നണ്ട കാര്യത്തില് പിന്നെ അങ്ങനെ നോക്കലൊന്നുമില്ല.
ആ.
Happy wedding anniversary. എന്നാ കഷ്ണം
ഞാൻ കഴിക്കും.
കേക്ക് കേക്ക് കുറിക്കാം.
തിന്ന്. ആ കേക്ക് വൈകിട്ട് ഇത് വത്തക്ക മുറിച്ചിട്ട് ആഘോഷിക്കാം.
അപ്പോൾ ഇന്നാളെ ഇത് മുത്തേട്ടന് വന്നേരം കൊണ്ടുവന്ന സാരിയാണ്. അപ്പോൾ ഒരിക്കൽ കാണിച്ചിനേനു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സെറുകെല്ലാം വരുന്നത് അല്ലേ, പിങ്ക് കളർ സെറുകും പച്ച സാരി. അപ്പോൾ ഇതിൻ്റെ ബ്ലൗസ് പിങ്ക്
ഇന്ന് എന്നാ അല്ല
സെറക്
സെറുക്.
അങ്ങനെ പറഞ്ഞാൽ മുന്താണി.
ഉം, ഉം.
ഞാൻ ആദ്യം സെറുക് സെറുക് എന്നാന്ന് തിരുന്നില്ല. എനിക്ക് എല്ലാ ഹാൻഡ് വർക്ക് ഉണ്ടാ, എല്ലാ കഴുത്തെല്ലാം കണ്ടാ.
ഇത് അതിൻ്റെ ബ്ലൗസാണ്. അതെ, വർക്കൊക്കെ പ്ലെയിൻ ബ്ലൗസാണ്. അതിന് വർക്ക് വന്നേരം നല്ല അടിപൊളിയാ അല്ലേ?
ഈ ഓരോ ജോലി പഠിക്കുന്ന പറഞ്ഞില്ലേ, ഇതെല്ലാം ഒരു ജോലിയിൽ ഉൾപ്പെടും.
അതെ,
ഇത്
പിന്നെ
പിന്നെ ഇതെത്ര
മാത്രം ചെയ്താ മതി.
ഇത്
പണിയുണ്ട്.
ആ ഒരു പിന്നെ എൻ്റെ അമ്മേ, ഇതെല്ലാം ഇതെല്ലാമാണ് നമ്മളെ ഓരോരോ ഓരോരാളെ വർക്ക് ജോലി.
പഠിക്കുന്നതിനെക്കാട്ടിയും ബുദ്ധിമുട്ടാണ് ഇത് അവർക്ക്.
അതെ,
ഇത് മാത്രം ബ്ലൗസ് അടിക്കുന്ന വേറെ അവര്, ഇത് തുന്നുന്നവര് വേറെ,
ആ വേറെ വേറെ.
ആ, അങ്ങനെ
അങ്ങനെ.
ആ
ആ
ഈ മാലേന്റെ ഇത് മുത്തരി പോലെ ഉണ്ടല്ലോ ഇതെല്ലാം.
ആ നമ്മളെ സൂര്യൻ്റെ ബ്ലൗസ് കല്യാണ ബ്ലൗസ് തുന്നിയിട്ട് കൊണ്ടുവന്നരാന്ന് നമുക്ക് അതിൻ്റെ ആ വില മനസ്സിലായി നീ എത്രയാന്ന്.
അതെ. അപ്പൊ നമുക്ക് സീമന്തത്തിന് സാധനം എടുക്കാൻ പോവാം.
അപ്പൊ കവി വേക്കിലുണ്ട്. ഓക്ക് ഈ മുന്നിൽ ഇങ്ങനെ ഒരു കുണ്ട് പോലെയാണ് മുന്നില്, അതുകൊണ്ട് ഓള് വേക്കിലിരുന്നിട്ടാ ഉള്ളത്.
അതെ അതെ,
ചേച്ചി ചൂട്ട പിടിച്ച പോലെ ഉണ്ട് ഫോൺ
അതെല്ലാം പിടിച്ച് പിടിച്ച് ശരിയാവും, ശരിയാക്കൂല്ലേ കവി?
അതെ അതെ അതെ
പിന്നെ അപ്പൊ നമ്മള് ഇന്ന് മയ്യി പോയിട്ട്
എന്തല്ല ഇന്ന് കാണിക്കുന്നത്? കുപ്പിവളിയും മൂത്തുകാരന്റെ ചന്ദനമെല്ലാം അവർ കൊണ്ടുവരുന്നിട്ടുണ്ട്.
അവര് ആ
അതെ.
ഇപ്പൊ നമ്മള് അവര് അവരൊരു ഏൽപ്പിച്ച് നമ്മളാ സംഗീതത്തിന്റെ അടുക്ക് അവർ ചെയ്തിട്ട് വേണ്ടിയിട്ട് സംഗീതത്തിന്റെ വീട്ടിലെല്ലാം അവരാണ് ചെയ്യുന്നത്.
ആ
അപ്പൊ അവരെയാണ് നമ്മൾ വിളിച്ചിട്ടില്ല, അവർ മറ്റേ ആക്കുന്നവരുണ്ട് പോയിട്ട് നേരെ കുപ്പിവളി ഇതെല്ലാം ഒരാക്കാന്ന് പറഞ്ഞ്.
ആ
മധുരം, ഫ്രൂട്ട്സ്, പിന്നെ സ്വീറ്റ്സ് ഇതെല്ലാം വേണം. ഒന്നാമത് ചെരുപ്പ് മേടിക്കണം. വെച്ചാൽ കാക്ക നീര് വന്നതുകൊണ്ട് എനിക്ക് മേടിച്ചൊന്നും ആകുന്നില്ല.
കുറച്ച് വലിയ ഇരിപ്പ് മേടിക്കണം അല്ലേ?
അതുകൊണ്ട്
സീമന്തത്തിന്റെ ചടങ്ങിന്റെ മുന്നിൽ പാത്രം കുറെ ഇങ്ങനെ വെക്കും. അതിൻ്റെ അകത്തെല്ലാം സ്വീറ്റ്സ്, ഫ്രൂട്ട്സ്.
അതെ അതെ, നിരത്തി ഇങ്ങനെ വെക്കുക. അപ്പൊ അങ്ങനെ കുറച്ച്
എനിക്ക് അങ്ങനെ ഫ്രൂട്ട്സിനോ സ്വീറ്റ്സിനോ അത്ര ഇതില്ല ഇഷ്ടം. മധുരം എനിക്ക് അത്ര ഇഷ്ടമല്ല.
ഇത് എന്നോട് മധുരം കുറയ്ക്കാൻ പറഞ്ഞിനെ, അതുകൊണ്ട്.
ആ ലഡുവിന്റെ പൊടിയത് അത് തട്ടിക്കളഞ്ഞ മൂത്ത.
പിന്നെ പിന്നെ നമുക്കിന്ന് മധുരം കുറഞ്ഞ ഒരു കേക്ക് ഉണ്ടാ മേടിക്കാം
ആ.
ആ
കേട്ടാ.
അപ്പൊ ആദ്യം നമ്മൾ കുട മേടിക്കാനാ വന്നിന്. കുട ഏഴാം മാസം അല്ലെങ്കിൽ ഒമ്പതാം മാസമാണ് മേടിക്കുക.
അതെ, അതിന്റെ പൊട നമ്മള് വന്നപ്പോ തന്നെ പൊടിയെടുത്തിട്ട് കിട്ടുന്നേ, അത് നമ്മൾ പറഞ്ഞ് മുറിച്ച് വെച്ചിട്ടുണ്ട്.
മേടിച്ചിട്ട് ഇത് അതെ, കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു അമ്മേൻ്റെ അവരെ മേടിച്ചിട്ട് അങ്ങ് കൊണ്ടു തരുവായി. പിന്നെ ഒമ്പതാം മാസം ഇങ്ങനെ കൊണ്ടു തന്നെ. അപ്പൊ ഇപ്രാവശ്യം അതുകൊണ്ട് ഇവിടെ തന്നെ
ഇപ്രാവശ്യം നമ്മളങ്ങനെ വിടുന്നില്ലല്ലോ, അതുകൊണ്ട് നമ്മളെന്നെ മേടിച്ചിട്ട്
നമ്മൾ തന്നെ ചെയ്യാ. നിങ്ങൾക്കാണ്
എനക്ക് തോർത്ത് പണിക്കുന്നവരെ കഴിയാട്ടാ.
ഇന്നത്തെ വെഡിങ് ആനിവേഴ്സറിന്റെ ഗിഫ്റ്റ്. കുളിക്ക് അങ്ങനെങ്കിലും
അങ്ങനെ അങ്ങ് കുളിച്ചിട്ട് ഇതായിട്ട്
എങ്ങനെയുണ്ട്? ഒന്ന് കേക്ക് മുറിക്കാൻ വാ.
ഈ എന്തൊരു കോമഡിയാണ്, ഓളെന്നെ ചിരിക്കുന്ന.
കാക്ക് നീരായിട്ട് ചെരുപ്പ് വാങ്ങാനില്ല. അപ്പൊ ഇപ്പൊ ഒരു ഒരു മാസം കഴിഞ്ഞാ നീര് കുറയും.
ഏത് ചെരുപ്പ് ഇടാൻ കഴിയും,
പക്ഷേ പിന്നെ ഉപയോഗിക്കണ്ടേ ഇത്?
എല്ലാം എടുത്താലോ തോന്നുന്നു.
തുണിക്കടയിൽ പോയ പോലെയാണ് ചെരുപ്പ് കടയിൽ വന്നാലും.
ആ അങ്ങനെയാണ്. ഇത് മൈസൂർപ്പാക്കും ജിലേബിയും ചുവന്ന ലഡു
സ്വീറ്റ്സ് എന്തെല്ലാം അഭി മേടിക്കുന്നത്?
സ്വീറ്റ്സും മധുരമുള്ള ലഡുവും മൈസൂർ പാക്ക് ഇങ്ങനത്തെ എല്ലാം എടുക്കലാണ്.
എല്ലാം ഇങ്ങനെ പാത്രത്തിൽ വെക്കണം.
ആ അല്ല, സ്വീറ്റ്സ്
ഫ്രൂട്ട്സ്.
എല്ലാം തിന്നലെന്നെ. മധുരം കഴിച്ചൂടാ പറഞ്ഞു ഡോക്ടർ.
അല്ല, ഞാൻ കഴിക്കുന്നില്ല. അതൊരു കോർണർ.
ഇത് മതിയാ, കുറച്ചിത് വരാം.
ആ മതി.
ഋത്തിക എന്തല്ല അങ്ങനെ ഋത്തിക്കിനെ നമ്മൾ സ്കൂളിൽ നിന്ന് കൂട്ടിയേട്ടാ.
അതെ
ഋത്തിക്ക് അച്ഛൻ്റെ അമ്മേന്റെ വെഡിങ് ആനിവേഴ്സറിന്റെ കേക്ക് മേടിച്ചായിരുന്നു.
അപ്പൊ എല്ലാം കേക്ക് മേടിച്ചോണ്ട് കഴിച്ചാൻ കൊടുത്തിട്ടുണ്ട്. എത്തിക്ക ഹാപ്പി വെഡിങ് ആനിവേഴ്സറി പറയൂ.
Happy wedding anniversary.
Thank you, thank you.
അച്ഛ അമ്മ പറയാറാ
അല്ല രാവിലെയൊക്കെ പറഞ്ഞല്ലടാ.
അതെ. അപ്പോൾ നമ്മൾ മൈ പോയിട്ട് സാധനമെല്ലാം മേടിച്ചു. അപ്പോൾ അതാ കേക്കും മേടിച്ചിട്ട് വന്നു. മുറിക്കേണ്ട ആളെല്ലാം കൂട്ടിയിട്ടും വന്നു.
വെഡിങ് ആനിവേഴ്സറിന്റെ കേക്കും ബൈക്കിന്റെ വാർഷികവും എല്ലാം കൂടിയാണ് നമ്മൾ
അതെ
അതെ
അതെ, നമ്മളെ ബൈക്ക് ഉണ്ട് കേട്ടാ.
ബൈക്ക് മേടിച്ച് മുറിക്കുന്നത്.
അതെ.
ഇത് നമ്മളെ പതിനഞ്ച് വർഷമായി റിന്യൂവൽ ഇത് ചെയ്തിട്ട് കൊണ്ടുവന്ന വണ്ടി നമ്മളെ.
അതെ,
അതെ
ഇത് നമ്മളെ ആദ്യത്തെ വണ്ടി കേട്ടോ. അപ്പം അതിൻ്റെ സന്തോഷത്തിലെ വണ്ടിയുമ്പോൾ തന്നെ അയച്ചിട്ട് മറിക്കാൻ അയച്ചു.
ഫസ്റ്റ് വണ്ടി.
അതെ
അതെ, പുതുക്കി കൊണ്ടുവന്ന നമുക്ക് ആളെ മാറിയ പോലെ അല്ലേ?
അതെ അതെ.
ഉം
പുതിയ വണ്ടി ഇറങ്ങിയാലില്ലേ?
ഉം അപ്പം നമുക്ക്
ഇങ്ങനത്തെ ഫാഷൻ വണ്ടി ഇപ്പൊ ഇല്ല മോളെ, ഇത് നമ്മളെ പഴയ ഫാഷനേ ഉള്ളു.
അല്ല, അതുകൊണ്ട് നിങ്ങൾ രണ്ടാളും കൂടി മുറിക്ക്.
അപ്പോൾ അങ്ങനെ നമ്മളെ ഒമ്പതാമത്തെ വെഡിങ് ആനിവേഴ്സറി കേക്ക് കുറിക്കാൻ പോകുന്നത്.
അതെ
അനുട്ടി എത്തിയില്ല, അനുട്ടി ലേറ്റ് ആവും.
അതെ
അതെ.
അതുകൊണ്ട് നമുക്ക് കേക്ക് കുറച്ച് വെക്കാം. ഒരാൾ പോകുമ്പേ പറഞ്ഞേ ഇങ്ങനെ വെയിറ്റ് ലേറ്റ് ആവും മാമ.
Happy wedding anniversary, happy wedding anniversary.
Anniversary, happy wedding anniversary.
അത് തീർത്തിക്ക് അച്ഛനും കൊടുക്ക, അമ്മക്കും കൊടുക്ക.
അതെ അതെ, അങ്ങനെ അച്ഛനും കൊടുക്ക്.
അതേ അമ്മക്കേ കൊടുക്ക.
അതല്ല
അതെല്ലാ മക്കൾക്കും അങ്ങനെയാണ്.
ആ അച്ഛമ്മ കൊടുക്കട്ടെ. ഞാനേ വായി വളക്കുന്നേട്ടാ. എന്റെ മോക്കും കൊടുക്കട്ടെ. ഇല്ല.
അമ്മക്കും ആ കഴിക്കൂ ഇന്നൂടാ.
ഒമ്പതാം വാർഷികമായ വെഡിങ് ആനിവേഴ്സറി ഇന്ന് കേക്ക് മുറിച്ച് ആഘോഷിച്ചു.
അതെ.
ബൈക്കുണ്ട്. Hi bike.
ബൈക്കിന്റെ അതെ, ഹായ് ഹായ് ബൈക്കേ അല്ലേ?
അപ്പോൾ നമ്മൾ നമ്മൾ ഈ സന്തോഷത്തിൻ്റെ മധുരം നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയിട്ട് കൃഷ്ണ മാറ്റി വെക്കുവാണ്.
അതെ,
അനുട്ടി ഒന്നും ഇപ്പം നമ്മളെ കൂടെ ഇല്ല. അപ്പോൾ വരുന്നിടത്തേക്ക് അവർക്കും നമ്മളെ ചങ്ങായിമാർക്കർ മാറ്റി വെച്ചിട്ടുണ്ട്.
അവർക്ക് അടെ.
നമ്മളാ വണ്ടിയിൽ നമ്മളാദ്യത്തെ എന്താ പറയുക സന്തോഷ സാഹചര്യം, നമ്മളെ എല്ലാ ദുഃഖങ്ങളിലും സന്തോഷത്തിലും നമ്മളെ കൂടെ ഉണ്ടായിരുന്നു.
അതെ അതെ,
അതെ
ഇപ്പം പുള്ളി നമ്മളെ കൂടെ തന്നെ പോയ പോലെ സുന്ദരനായിട്ട് എത്തി.
അതെ
അതിൻ്റെ സന്തോഷം കൂടി നമ്മളിന്ന് പങ്കിടുവാണ്.
പണ്ട് വാങ്ങിച്ച പോലെ തന്നെ എത്തി.
അതെ.
അതെ അതെ അതെ. ഗിഫ്റ്റ് കൊടുക്കുന്ന സമയമാണ് എത്തുന്നട്ടെ.
അതെ,
എല്ലാവരും കൊണ്ടുവച്ചിട്ടുണ്ട്, ഇതെല്ലാം കണ്ടു നേരത്തെ എടുത്ത് നോക്കി. എന്നാ നിന്റെ എടുക്കടാ.
അപ്പുറം ഇപ്പുറം നിന്റെ എടുക്കറാ എന്റെ എടുക്കറാന്നായി.
അപ്പോൾ നമ്മൾ ആദ്യത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് ഞാൻ കവിക്ക് മോതിരം കൊടുത്തിട്ടുണ്ട്.
മോതിരാ തന്നിന്, മോതിരം സാരി.
അതിന് ശേഷം അതെ സാരി. അപ്പോൾ ഇപ്രാവശ്യം ഇത് കുറേ മുന്നേ ഞാൻ ഒന്ന് മേടിച്ചു കൊടുക്കുന്ന വെച്ച് നടന്നിട്ടില്ല. അങ്ങനെ ഓരോരോ പ്രാവശ്യം അങ്ങനെ അത്ര ഷർട്ട് അത്ര ഷർട്ട് വിചാരിച്ചു. അപ്പോൾ ഇപ്പം മേടിച്ചിട്ടുണ്ട് കവി. കണ്ടു നേരത്തെ കേട്ടോ, നമ്മൾ ഇതിലെടുത്തു, ഷോർട്സിലെടുത്തു.
ഞാൻ കണ്ടു വിജയോട്ട സർപ്രൈസ് ആയിട്ട് കൊണ്ടുവന്നതാണ്.
ഞാൻ സർപ്രൈസ്
അത് സർപ്രൈസ് വെക്കാൻ കഴിയണ്ടേ.
ആ നിതീഷിനെയും കൂട്ടി പോയി രാത്രി പോയിട്ട് ആ നിതീഷിനെയും കൂട്ടി പോയി രാത്രി പോയി മേടിച്ചു.
സമാധാനം ഉണ്ടാവില്ല നമുക്ക്.
അന്നേരം നിതീഷ് പറഞ്ഞ് ഇത് പോയപാട് കാണിക്കൂലെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞേ ഇല്ല ഇത് കാണിക്കൂല പറഞ്ഞു. പക്ഷെ രാത്രി വന്നിട്ട് എനിക്കിത് കാണിക്കാനുള്ളൊരു നിവൃത്തിയില്ല, ഒരു ഭയങ്കര ഒരു ഇതുപോലെ.
അപ്പാട് കാണിച്ചു.
അപ്പോൾ ഞാൻ കാണിച്ചു കൊടുത്ത്. അപ്പോൾ നമ്മൾ സന്തോഷം ആ സമയത്ത് മുഖത്ത് കാണുമ്പോൾ വലിയ സുഖമല്ല.
ഞാനും ഇവിടെ രാവിലെ വന്നപ്പാട് എനിക്ക് കൊണ്ട് കാണിച്ചു തന്നു.
ആ കാണിച്ചു. ഒരു സാധനം എനിക്ക് ഇഷ്ടമൊക്കെ കേട്ടോ.
കൈക്ക് കെട്ടി കൊടുക്ക.
അതാണ് കൈക്ക് കെട്ടി കൊടുക്കണം.
അതെ
ഓ, ഇതിപ്പം കെട്ടുന്ന കാണുമ്പോ വിചാരിക്കും കല്യാണത്തിന് താലി ഇടുന്നന്ന്.
ഓടോ ഇതെന്നാന്ന് ഒരു വേറെ
ഒരു ബെറ.
നല്ല രസമുണ്ട്. അപ്പൊ വിജയേട്ടന് സമ്മാനം.
നല്ല രസമുണ്ട് കേട്ടാ.
അപ്പൊ
iPhone അല്ലേ?
iPhone
അപ്പൊ വിനീഷേട്ടന് ഗൾഫിന് വരുമ്പോ കൊണ്ടുവന്നതാണ്.
നമ്മളെ ചങ്ങായി വിനീഷേട്ടൻ വരുമ്പോൾ കൊണ്ടുവന്നെയാണ്.
അതെ അത്
എൻ്റെ ഫോൺ ഇതായി. അപ്പോൾ ഇതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് വിചാരിച്ചിരുന്നു. അപ്പോൾ കൊണ്ടുവന്നു.
അതെ.
അപ്പാടെ വെഡിങ് ആനിവേഴ്സറി കൊടുക്കാൻ തീരുമാനിച്ചു വെച്ചു.
അപ്പൊ എന്റെ സമ്മാനം ഇതൊന്നല്ല, എന്റെ സമ്മാനം
ആ.
എനിക്ക്
എൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ സമ്മാനം എല്ലാവർക്കും. ഞാൻ പിന്നെ വേറെ സമയത്ത് പിന്നെ ഇതിൻ്റെ അകത്ത് നമ്മളെ വീഡിയോ എല്ലാം വരും കേട്ടോ.
ഇതിൽ ഏറ്റവും നല്ല സമ്മാനം ഓള് തന്നതാണ് കേട്ടാ.
ഞാനും കൊടുത്തില്ലല്ലോ.
അതെ.
നാളെ സീമന്താണ്.
അതെ.
സീമന്തത്തിന് വിശേഷങ്ങളായിട്ട് നാളെ വരാം.
അതെ.
അതുവരെ എല്ലാവർക്കും.
ബൈ.